Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഒലിവ് ഓയിലിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് നല്ലതാണ് ഒലിവ് ഓയിൽ. വാർദ്ധക്യത്തോടനുബന്ധിച്ച് സംഭവിച്ചേക്കാവുന്ന ഓർമ്മപ്പിശക് പോലുള്ള അവസ്ഥകളെ ഒരു പരിധിവരെ തരണം ചെയ്യാൻ ഒലിവ് ഓയിലിന് സാധിക്കും. അൾഷിമേഴ്സ് പോലുള്ള ന്യൂറോ ഡീജനറേറ്റീവ് രോഗങ്ങൾ തടയാനും ഒലിവ് ഓയിൽ മികച്ചതാണ്. ചർമ്മത്തിന് ചർമ്മത്തിനും ഏറെ നല്ലതാണ് ഒലിവ് ഓയിൽ. ഇതിൽ വൈറ്റമിൻ ഇ, ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രായമാകുന്നത് തടയുകയും ചർമ്മത്തിന്റെ കേടുപാടുകൾ പരിഹരിക്കുകയും ചെയ്യുന്നു. വരണ്ട ചർമ്മത്തിന് ഏറ്റവും മികച്ച പരിഹാരമാണ് ഒലിവ് ഓയിൽ. ഒലിവ് ഓയിൽ ഒരു മികച്ച മോയ്സ്ചറൈസറാണ്. ചർമ്മത്തിൽ ഇത് പുരട്ടുന്നത് ചർമ്മ പ്രശ്നങ്ങൾക്ക് മികച്ചൊരു പരിഹാരമാണ്. എല്ലുകളുടെ ആരോഗ്യത്തിന് എല്ലുകളെ സംരക്ഷിക്കാൻ ഒലിവ് ഓയിൽ സഹായിക്കുന്നു. ഇതിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ അസ്ഥികളുടെ പുനരുജ്ജീവനത്തെ തടയുന്നു. ഒലിവ് ഓയിൽ ഓസ്റ്റിയോപൊറോസിസ് വികസിപ്പിക്കാനുള്ള സാധ്യതയും കുറയ്ക്കുന്നു. ഷുഗർ നിയന്ത്രിക്കുന്നു. ടൈപ്പ് ടു പ്രമേഹത്തിനെതിരെ ഒലിവ് ഓയിൽ മികച്ച സംരക്ഷണം നൽകുന്നതായി പഠനങ്ങൾ പറയുന്നു. ഒലിവ് ഓയിൽ ഇൻസുലിൻ സംവേദനക്ഷമതയിലും രക്തത്തിലെ പഞ്ചസാരയുടെ അളവിലും നല്ല സ്വാധീനം ചെലുത്തുന്നുവെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഒലിവ് ഓയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ടൈപ്പ് ടു പ്രമേഹ സാധ്യത കുറയുന്നതായി ഗവേഷണങ്ങൾ പറയുന്നു. ക്യാൻസറിനെ തടയുന്നു. ലോകമെമ്പാടുമുള്ള മരണകാരണങ്ങളിലൊന്നാണ് ക്യാൻസർ. ഒലിവ് ഓയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് ചില അർബുദങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ഒലിവ് ഓയിൽ ആന്റി ഓക്സിഡന്റുകൾ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയാൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമായ ഒന്നാണ് ഒലിവ് ഓയിൽ. ഇത് കൊളസ്ട്രോൾ വരുത്തുന്നില്ല എന്നത് തന്നെയാണ് കാരണം. ഇതിലെ കൊഴുപ്പ് ആരോഗ്യകരമായ കൊഴുപ്പാണ്. കൊളസ്ട്രോൾ രക്തധമനികളിൽ തടസ്സം വരുത്താതെ തടയാൻ ഒലിവ് ഓയിൽ സഹായിക്കും. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്നത് വഴി ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു. തടി കുറയ്ക്കുന്നു. തടിയും വയറും കുറയ്ക്കാൻ ഏറെ നല്ലതാണ് ഒലിവ് ഓയിൽ. ഇതിലെ വൈറ്റമിൻ സി, ബയോഫ്ലവനോയിഡുകൾ എന്നിവ മൂത്രവിസർജനം ശക്തിപ്പെടുത്തി ശരീരത്തെ വെള്ളമടിഞ്ഞുകൂടി വയർ വീർക്കുന്നത് ഒഴിവാക്കുന്നു. ശരീരത്തിലെ അനാരോഗ്യകരമായ കൊഴുപ്പ് ഒഴിവാക്കാനും അപചയപ്രക്രിയ ശക്തിപ്പെടുത്താനും ഇതേറെ നല്ലതാണ്. രക്തത്തിൽ നിന്നും കൊഴുപ്പ് വലിച്ചെടുക്കുന്നതിന് ഒലിവ് ഓയിൽ സഹായിക്കും. ദഹനത്തിന് നല്ല ദഹനത്തിനും ഒലിവ് ഓയിൽ സഹായിക്കുന്നു. അൾസർ, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾ ഒഴിവാക്കി ദഹനാരോഗ്യം മെച്ചപ്പെടുത്താൻ ഇതിന് കഴിവുണ്ട്. വയറ്റിലെ ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് ഒലിവ് ഓയിൽ പതിവായി കഴിക്കുന്നത് നല്ലതാണ്. വയറ്റിലെ മറ്റ് പ്രശ്നങ്ങൾ തടയുന്നതിനും ഒലിവ് ഓയിൽ സഹായിക്കും. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഒലിവ് ഓയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. എന്നാൽ മിതമായ അളവിൽ മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒലിവ് ഓയിലിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.